തിരുവനന്തപുരത്ത് മാൾ ഓഫ് ട്രാവൻകൂറിൽ വെച്ച് പോലീസുകാരനെ മർദ്ദിച്ച സംഭവത്തിൽ SFIയെ പിന്തുണച്ചുകൊണ്ട് KSU നേതാവ് രംഗത്ത് വരികയാണ്. പോലീസ് മർദ്ദനത്തെ ന്യായീകരിച്ച KSU vice president Arun രാജേന്ദ്രനാണ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരിക്കുന്നത്. പോലീസിലെ ക്രിമിനലുകൾക്ക് ഇങ്ങനെ തന്നെ മറുപടി നൽകണം, കൊടുത്തത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ഇയാൾ കാക്കിയിട്ട് കഴിയുമ്പോൾ പല ഏമാന്മാരുടെ വിചാരമുണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന സാധാരണക്കാരായ ചെറുപ്പക്കാരെ അടിച്ച് ഉരുട്ടാമെന്ന്. അമ്മമാരുടെ നിലവിളിയും അമ്മമാരുടെ കരച്ചിലും കേൾക്കാത്ത പോലെ നടന്നു പോയാൽ പോലും അതൊന്നും അത്ര നല്ല കാര്യമല്ല. കൊടുത്താൽ കൊല്ലത്തല്ല, ഇന്നിപ്പോൾ ഇതാ മാളിലും കിട്ടുമെന്ന പല ഇത്തരത്തിൽ പണി ചെയ്യുന്ന പല ഉദ്യോഗസ്ഥരും അറിഞ്ഞിരിക്കണമെന്ന് പറയുകയാണ്. അതായത് ആഭ്യന്തരത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കൂട്ടാളികളും ഇവരൊക്കെയും പോലീസിലെ ഈ ക്രിമിനൽ സംഘത്തിൽപ്പെട്ടവരാണ്. ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം എന്ന് തന്നെയാണ് എന്റെ നിലപാട്. കാക്കിയും ലാത്തിയും ആരെയും ആക്രമിക്കാനോ ആരെയും കൊല്ലാനോ ഉള്ള ലൈസൻസ് അല്ല എന്ന് ഓർക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഇനിയും ഉണ്ടാവുമെന്നും അരുൺ കുറിക്കുകയാണ്. അരുൺ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല ഇങ്ങ് മാളിൽ വെച്ചും കിട്ടും. ഇന്നലെ നടന്ന പോലീസുകാരനെ ആക്രമിച്ച സംഭവത്തിൽ ഒരു കൂട്ടം SFI പ്രവർത്തകർ നടത്തിയ ആക്രമം എന്നൊരു വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ വാർത്തയിലെ വസ്തുത എന്താണ്? ലോകമെങ്ങും ന്യൂ ഇയർ ആഘോഷിക്കുമ്പോൾ ചെറുപ്പക്കാരൊക്കെ, പ്രത്യേകിച്ച് ജെൻസി തലമുറയാകെ ആഘോഷരാവിന്റെ ലഹരി നുണയുന്ന ഒരു രാവിൽ ഒരു ചെറുപ്പക്കാരൻ എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച് അവന്റെ ഉപജീവനം തേടി ജോലിക്ക് പോകുന്നു. അവിടെ പരിപാടിയുടെ ഇടയിൽ സംഘർഷം ഉണ്ടാകുന്നു. താൻ മൈക്ക് ഓപ്പറേറ്റർ ആണ് എന്ന് പറഞ്ഞിട്ടും ഒരു പോലീസുകാരൻ അവനെ തലക്കിട്ടടിച്ച് വീഴ്ത്തുന്നു. അതും നൊന്തുപെറ്റ അമ്മയുടെ മുന്നിൽ വെച്ച്. മകൻ അടികൊണ്ട് ബോധരഹിതനായി കിടക്കുന്നത് കണ്ട് ഓടി വന്ന ആ അമ്മയുടെ നിലവിളിയും പ്രതികരണവും പൊതുസമൂഹം കണ്ടതാണ്. ഉപജീവനം തേടിപ്പോയ ആ ചെറുപ്പക്കാരൻ ദിവസങ്ങളോളം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. തലയ്ക്ക് ലാത്തിക്കൊണ്ടടിച്ച ആ അടി അവന്റെ ജീവൻ പോലും പോകത്തക്ക വിധത്തിലുള്ള അടിയായിരുന്നു. അടികൊണ്ട് ആ ചെറുപ്പക്കാരൻ ബോധരഹിതനായി വീഴുന്നതും വീഡിയോയിൽ കാണാം. കാക്കിയും ലാത്തിയും ഉണ്ടെന്ന ധാർഷ്ട്യത്തിൽ ചെറുപ്പക്കാരുടെ മെക്കിട്ടുകയറുന്ന കാക്കിയിട്ട തെമ്മാടികൾക്കുള്ള മറുപടിയാണ് ഈ അടി എന്നാണ് എന്റെ അഭിപ്രായം. വിനയ് പ്രകാശ് ന്യൂ ഇയറിന് പോയത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ആയിരുന്നില്ല. അവിടെ നടന്നതും വിദ്യാർത്ഥി പ്രസ്ഥാനവും പോലീസും തമ്മിലുണ്ടായ സംഘർഷവും ആയിരുന്നില്ല.